ഏതായാലും മണ്ഡലത്തിൽ തുടരാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീരുമാനം. കോൺഗ്രസിലെ ഭൂരിപക്ഷം നേതാക്കളും പിന്തുണയ്ക്കുന്നില്ല എങ്കിൽ പോലും രാഹുൽ പാർട്ടിയിലെ ഒരു വിഭാഗവുമായി ചേർന്ന് നടത്തുന്ന നീക്കത്തെ പരസ്യമായി തള്ളിപ്പറയാനാകാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളുള്ളത്.
അദ്ദേഹം അവിടുത്തെ MLA അല്ലേ? ആ PJ പൗലോസ് എന്ന് പറയുന്ന ഞങ്ങളുടെ മുതിർന്ന നേതാവിൻ്റെ മരണ വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ കണ്ടു. അവർ അദ്ദേഹത്തെ കണ്ട ഇതുവരെ ഒരു പരിചയമില്ലാത്ത ആളെ പോലെ തിരിച്ച് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ് പാർട്ടിയിൽ നിന്ന്. ഇന്നുവരെ കണ്ട സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളോട് സംസാരിക്കാൻ പാടില്ല. അല്ല, ഞാൻ കണ്ട അദ്ദേഹത്തെ ഹസ്താനം ചെയ്യും. എൻ്റെ മുമ്പിൽ കണ്ടാൽ അദ്ദേഹം എനിക്ക് പരിചയമുള്ള ആളല്ലേ, ഞങ്ങളുടെ പാർട്ടിയിലെ സഹപ്രവർത്തകനല്ലേ, അദ്ദേഹം സസ്പെൻഡ് ചെയ്തിട്ടേ ഇല്ല. ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പി സരിനെ കണ്ടാലും ഞാൻ കൈ കൊടുക്കുമല്ലോ. നിങ്ങൾ ഈ ഇങ്ങനെ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കില്ലേ, സാങ്കല്പിക ചോദ്യങ്ങൾ.
ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, മുതിർന്ന നേതാക്കളൊന്നും പരസ്യമായി തള്ളിപ്പറയുന്നില്ല. ഏതായാലും പ്രാദേശിക നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാഹുൽ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരട്ടെ, അല്ലെങ്കിൽ അഗ്നിശുദ്ധി വരുത്തട്ടെ, അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് ലീഗ് അധ്യക്ഷൻ ഉൾപ്പെടെ, ലീഗ് ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ പറയുകയും ചെയ്തത്. ഏതായാലും പ്രാദേശിക നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ മണ്ഡലത്തിൽ സജീവമാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലേ?
വിനീത, തീർച്ചയായും. അതായത് പ്രാദേശിക നേതൃത്വം മാത്രമല്ല, കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ രാഹുലിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണയ്ക്ക് ശേഷമാണ് രാഹുൽ പാലക്കാട്ടേക്ക് എത്താനും മണ്ഡലത്തിൽ സജീവമാവാനുമുള്ള തീരുമാനം എടുക്കുകയും ചെയ്തത്. KC Joseph, Shafi Parambil, PC Vishnunath ഉൾപ്പെടെയുള്ള എ ഗ്രൂപ്പ് നേതാക്കളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് എത്തിയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ അല്ലെങ്കിൽ രാഹുലിന്റെ ഈ മണ്ഡലത്തിലേക്കുള്ള വരവിൽ I group നേതാക്കൾക്കും അതുപോലെ തന്നെ KC വിഭാഗത്തിലെ നേതാക്കൾക്കും കടുത്ത അതൃപ്തിയുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ രാഹുലിനെതിരെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നീക്കം, രാഹുൽ മണ്ഡലത്തിൽ സജീവമാവാനുള്ള നീക്കത്തിനെതിരെയോ യാതൊരു രീതിയിലും പ്രതികരിക്കേണ്ടതില്ല എന്നുള്ളതാണ് നിലവിൽ ഈ കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷ നേതാക്കളുടെയും തീരുമാനം.
ശരി,
കാരണം നിലവിലുള്ള വിവാദങ്ങൾ അത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഇനിയും വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ് നേതാക്കൾ വിലയിരുത്തുകയും ചെയ്യുന്നത്. ഏതായാലും പാലക്കാട്ടെ എ ഗ്രൂപ്പിന്റെ നേതാക്കൾക്ക്, പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർക്ക് എല്ലാം സംസ്ഥാന നേതൃത്വം കൃത്യമായിട്ടുള്ള നിർദ്ദേശവുമുണ്ട്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള മുന്നോട്ട് പോക്കുമുണ്ടാവും. ലീഗും അവരുടെ നിലപാട് കൃത്യമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും രാഹുൽ അഗ്നിശുദ്ധി വരുത്തണം. ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള ഒരു നീക്കം അത് രാഹുലിന്റെ ഭാഗത്ത് ഉണ്ടാവണമെന്നും.
വ്യക്തമാണ്. അതാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ രാഹുൽ സജീവമാകണം എന്നതാണ് പ്രാദേശിക നേതാക്കൾ പാർട്ടിയെ അറിയിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ മണ്ഡലത്തിൽ വിവിധയിടങ്ങളിൽ രാഹുൽ സന്ദർശിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ പൊതുപരിപാടികളൊന്നും പങ്കെടുത്തിട്ടില്ല, സ്വകാര്യ സന്ദർശനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.